എല്ലാവർക്കും നമസ്കാരം. AGRI4Uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ അടുത്തേക്ക് കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് എത്തുന്നതാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, പരമാവധി വീഡിയോ മറ്റുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കണം കേട്ടോ. നമുക്ക് വിശദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെയൊക്കെ അടുക്കള തോട്ടത്തിലുമൊക്കെ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഇലക്കറി വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്, അല്ലെങ്കിൽ പച്ചക്കറി വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ് ചീര. ചീരക്കൃഷി ചെയ്യുന്ന ആളുകൾ തുടക്കത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചീരകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരുന്നത്. പോഷക സമ്പുഷ്ടവും ആരോഗ്യ പരിപാലനത്തിന് ധാരാളം സഹായിക്കുന്നവയുമാണ് ഇലക്കറികൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ചീര. ഇലക്കറികളിൽ നമുക്ക് പ്രധാനപ്പെട്ട ചീര തന്നെ ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് വിളവെടുക്കാവുന്ന ഒന്നും പരിചരണ മുറകൾ താരതമ്യേന എളുപ്പമായതുമായിട്ടുള്ള ഒരു വിളയാണ്. ഇലകളാൽ സമൃദ്ധമായ സൂര്യപ്രകാശം പതിക്കുന്നതും ആവശ്യത്തിന് പോഷക ഗുണമുള്ള മണ്ണും എപ്പോഴും ഈർപ്പത്തിൻ്റെ സാന്നിധ്യവും ഉണ്ടെങ്കിൽ ചീരകൃഷിയിൽ വിജയം നേടാൻ സാധിക്കും. നേരിട്ട് വിത്തുപാകിയോ അതുപോലെ തന്നെ പറിച്ചു നട്ടോ പുതിയ തൈകൾ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ചീരകൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ 1 ഏക്കർ കൃഷിയിൽ ചെയ്യാവുന്ന നമുക്ക് 1 ഏക്കർ സ്ഥലത്ത് ഏകദേശം ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 600 മുതൽ 800 ഗ്രാം വരെയാണ്. അതായത് 800 ഗ്രാം വിത്തുണ്ടെങ്കിൽ നമുക്ക് 1 ഏക്കർ സ്ഥലത്ത് നമുക്ക് ഈ ഒരു ചീരകൃഷി തുടങ്ങാൻ സാധിക്കും. 1 ഏക്കറിന് പരമാവധി 20 ടണ്ണ് ജൈവവളം ഇതിന് ഉപയോഗിച്ച് കൊടുക്കണം. മാത്രമല്ല രാസവളവും ഉപയോഗിക്കാം. പക്ഷേ രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തീർച്ചയായിട്ടും ഇത് ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കുക. ഇത് ജൈവകൃഷി ചെയ്യുന്ന സമയത്ത് ചീര നമുക്ക് ജൈവവളമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് കൃഷിക്ക് നിലമൊരുക്കുമ്പോൾ അടിവളമായിട്ട് മുഴുവൻ ജൈവവളവും ചേർത്ത് കൊടുക്കുകയും വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുവെ ബലം കുറഞ്ഞ തണ്ടുകളാണ് ചീരയുടേത്. തുടർച്ചയായി വിളവെടുക്കുന്നതുകൊണ്ട് തന്നെ പുതിയ തളിർപ്പുകളിൽ ഇലകളുടെ വളർച്ച പൂർത്തിയായാൽ വീണ്ടും വിളവെടുപ്പ് നടത്താൻ സാധിക്കും. മുറിച്ചെടുത്ത ചീര ചെറുതായി അരിഞ്ഞ് കറി വെക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പാകം ചെയ്യാൻ പറ്റാത്ത, കളയാൻ ഒന്നുമില്ലാത്ത 100% ഭക്ഷ്യയോഗ്യമായ പച്ചക്കറിയാണ് ചീര. മാത്രമല്ല ചീരയിലെ പോഷകങ്ങൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ വളരെയധികം ഉണ്ട്. ചീരകൃഷി എളുപ്പമാണെങ്കിലും തുടക്കക്കാർക്ക് പലപ്പോഴും ഇത് ഒരു പരാജയം സംഭവിക്കാറുണ്ട്. വിജയകരമായിട്ടുള്ള ചീരകൃഷിക്ക് ചില പ്രത്യേക ഘട്ടങ്ങളിലെ പരിചരണത്തെക്കുറിച്ചുള്ള അറിവ് വളരെ പ്രധാനമാണ്. ഉറുമ്പുകൾക്ക് ചീരവിത്ത് വളരെ ഇഷ്ടമാണ്. ചീരവിത്ത് മുളപ്പിക്കാനായി ഗ്രോ ബാഗിലോ തടങ്ങളിലോ വിതറിയിടുമ്പോൾ അതിനുള്ളിലേക്ക് ഉറുമ്പ് വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
തടത്തിന് അല്ലെങ്കിൽ ഗ്രോ ബാഗിന് ചുറ്റും ഒരു ചെറിയ ചരടിൻ്റെ വീതിയിൽ മഞ്ഞപ്പൊടി തൂകുകയാണ് എങ്കിൽ ഉറുമ്പുകൾ അതിനുള്ളിലേക്ക് കടക്കാൻ സാധിക്കത്തില്ല. എല്ലാ വിത്തുകളും മുളച്ച് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്കെടുത്തത് കൃഷി സ്ഥലത്തേക്ക് നമുക്ക് നടാൻ സാധിക്കും. തയ്യാറാക്കിയ തടത്തിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ധാരാളം ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അല്ലെങ്കിൽ പശിമയുള്ള മണ്ണുമായി കലർത്തിയാണ് വിത്തുപാകൽ നടത്തേണ്ടത്. വിത്തുപാകിയ ശേഷം പൂപ്പാട്ട കൊണ്ടോ കൈകൊണ്ടോ നേർമയായി തളിച്ചോ നനച്ചോ കൊടുക്കുമ്പോൾ വിത്ത് തനിയെ മണ്ണിലേക്ക് ഇറങ്ങിപ്പൊക്കോളും. നനച്ചതിന് ശേഷം തടത്തിന് അല്ലെങ്കിൽ ഗ്രോ ബാഗിന് മുകളിൽ കൂടി കുറച്ചുകൂടി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ നേർത്ത ആവരണം പോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വിതറുന്നതും നല്ലതാണ്. വിത്ത് മുളച്ച് ആദ്യത്തെ ഇലകൾ വിരിയുന്നതിന് വരെയുള്ള 5 മുതൽ 10 ദിവസത്തെ നനയുടെ രീതി, അളവ്, വെള്ളം ചെറു തൈകളിൽ വീഴുന്നതിൻ്റെ ആഘാതം എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. മണ്ണിൽ നല്ല ഈർപ്പം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള നനയ്ക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സാധാരണ കാണുന്ന പോലെ വലിയ രീതിയിൽ ബക്കറ്റിൽ കൊണ്ട് വെള്ളമെടുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഇതിൻ്റെ വിളവ് ഇതെടുത്ത് പറിച്ച് നട്ട് നമുക്ക് ചീര വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. എന്ത് തന്നെയായാലും ചീരകൃഷി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ഈ ഉറുമ്പിനെ നമ്മൾ തീർച്ചയായിട്ടും ചീര വിത്ത് കൂടുതലായിട്ട് ഉറുമ്പുകൾ വന്ന് കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതിന് മഞ്ഞൾപ്പൊടി വിതറിയാൽ മതിയാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാം. ചീരകൃഷിയെക്കുറിച്ചുള്ള വളരെ ചെറിയ കാര്യങ്ങൾ വളരെ ചെറുതായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വീഡിയോ.